കോഴിക്കോട്ടെ ഫാർമസി വിദ്യാർത്ഥിയുടെ മരണത്തിൽ ആൺ സുഹൃത്ത് അറസ്റ്റിൽ. കണ്ണാടിക്കൽ സ്വദേശി ബഷീറുദ്ദീനാണ് അറസ്റ്റിലായത്. ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തിയാണ് arrest. സലാം മുഹമ്മദ് വിവരങ്ങൾ നൽകും. സലാം, എപ്പോഴാണ് ഈ യുവതിയുടെ സുഹൃത്തിന്റെ arrest രേഖപ്പെടുത്തിയത്?
ദിവ്യ, ഇന്ന് വൈകിട്ടോടെയാണ് arrest രേഖപ്പെടുത്തിയത്. സുഹൃത്ത് എരഞ്ഞിപ്പാലം സ്വദേശിയായിട്ടുള്ള ബഷീറുദ്ദീൻ, ഇയാളായിരുന്നു ഈ കൊല്ലപ്പെട്ട ആയിഷ റഷയുടെ ആൺ സുഹൃത്ത്. ഇവരുടെ വീട്ടിൽ വെച്ചാണ് മരണമുണ്ടായത്. ഇന്നലെയാണ് ഈ കുട്ടി മരണപ്പെട്ടത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ഈ കുടുംബം തന്നെ നേരത്തെ ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. കുടുംബം പറഞ്ഞിരുന്നത് ഈ ബഷീറുദ്ദീന്റെ പ്രേരണയാലാണ് ഈ മരണമുണ്ടായത്, അതോടൊപ്പം തന്നെ കുട്ടിക്ക് ഉപദ്രവമേറ്റിട്ടുണ്ട്, അങ്ങനെ രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ തന്നെ കുടുംബം ഉയർത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിക്കൊണ്ട് പോലീസ് ഈ ബഷീറുദ്ദീൻ എന്ന് പറയുന്ന ആയിഷ റഷയുടെ ആൺ സുഹൃത്തിനെ arrest ചെയ്തിരിക്കുന്നത്. മറ്റു ഈ കൂടുതൽ ചോദ്യം ചെയ്തതിനു ശേഷം മാത്രമേ ഈ കാര്യത്തിൽ, അതായത് കുട്ടിയുടെ മരണത്തിൽ പങ്ക് എത്രത്തോളം ഉണ്ട് എന്ന കാര്യത്തിലൊക്കെ തന്നെ ഒരു വ്യക്തത വരൂ. ഏതായാലും ഇപ്പോൾ arrest രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കോടതിയിൽ ഹാജരാക്കി തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. ദിവ്യ.
യെസ്, സലാം മുഹമ്മദാണ് kozhikode നിന്ന് വിവരങ്ങൾ നൽകിയത്.